ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം ആറാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്. നക്ഷത്രം ഇരുപത്തിനാല് നാഴിക തിരുവോണവും ബാക്കി അവിട്ടവുമാണ്. അപ്പോൾ അതേപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമ്മുടെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജിക്ക്, എൻ്റെ പേര് മിഥുൻ എന്നാണ്. ഞാൻ വളരെ പ്രയാസത്തോടെയാണ് ഈ കത്തെഴുതുന്നത്. ഞാൻ നേരത്തെയും ദേവാമൃതത്തിലേക്ക് കത്തയച്ചിരുന്നു. അന്ന് ശർമാജി പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒരു അഭിവൃദ്ധി ഉണ്ടായില്ല. മാത്രമല്ല, മനസ്സിനെ എന്നും അലട്ടുന്ന പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ദിനവും വരികയാണ്. പിന്നെ എൻ്റെ ജാതകത്തിൽ നല്ല യോഗങ്ങൾ വല്ലതുമുണ്ടോ? എന്നെങ്കിലും രക്ഷപ്പെടുമോ? ദയവായി അങ്ങയുടെ വിലയേറിയ മറുപടി തരണം. ഒപ്പം ഗവൺമെൻറ് ജോലിക്ക് സാധ്യതയുണ്ടോ? വിവാഹം നടക്കുമോ? ഭാഗ്യം വല്ലതുമുണ്ടോ എന്നും പറയണം എന്ന് മിഥുൻ.
മകം പൂരം ഉത്രത്തിക്കാൽ, അതായത് ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക നക്ഷത്രക്കാരാണ്. കഴിഞ്ഞ ഒരു ടേമിൽ ഈ കത്ത് വന്നിരുന്നതായിട്ടും അതിന് മറുപടി പറഞ്ഞതായിട്ടും ഓർമ്മയുണ്ട്. ഉണ്ടെങ്കിലും കാലം അനുകൂലമാവാൻ ആഗസ്റ്റ് പതിനൊന്ന് വരെ കാത്തിരിക്കേണ്ടി വരും. ആഗസ്റ്റ് പതിനൊന്ന് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് ഈ വർഷം ആഗസ്റ്റ് പതിനൊന്നാം തീയതി വ്യാഴഗ്രഹം ധനസ്ഥാനത്തേക്കും ഉദ്യോഗസ്ഥാനത്തേക്കും മറ്റ് ഭൗതിക കാര്യങ്ങളിലേക്കും മുൻകാലങ്ങളിൽ ഉണ്ടായ ദോഷങ്ങൾക്കുള്ള പരിഹാരം, അതായത് ഇപ്പോൾ ഒരു രോഗമുണ്ടായിരുന്നെങ്കിൽ അതിന് കഴിച്ച മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫലം ആഗസ്റ്റ് പതിനൊന്ന് കഴിഞ്ഞ് ആ സുഖം അസുഖം മാറി ആരോഗ്യത്തിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈ സമയത്ത് ഉദ്യോഗലബ്ധിക്കൊക്കെയുള്ള ഒരു യോഗം തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ജോലിക്ക് തന്നെ ഉള്ള സാധ്യതയാണ് കാണുന്നത്. കുജ ഗുരു യോഗം, അതായത് ഗുരുമംഗളയോഗം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഗുരുമംഗളയോഗം വലിയ യോഗമാണ്. ഇത്രയും കാലമുണ്ടായിരുന്ന ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ മാറി അത് വളരെയധികം ഭൗതിക നേട്ടങ്ങളും മഹാഭാഗ്യങ്ങളും ഗവൺമെൻറ് ഉദ്യോഗ ഉദ്യോഗവും ഭവന നിർമ്മാണവും എന്ന് വേണ്ട സമസ്ത സുഖങ്ങളും മധ്യഖണ്ഡം എന്ന് പറയുന്ന, അതായത് ആദ്യഖണ്ഡം നമുക്കൊരു ഇരുപത്താറ് വയസ്സ് വരെ മോശവും ഇരുപത്താറ് മുതൽ പല കത്തുകളിൽ പറഞ്ഞിട്ടുണ്ട് ഏതാണ്ട് ഒരു അൻപത് വയസ്സ് വരെ മധ്യഖണ്ഡവും അമ്പത് മുതൽ ഏതാണ്ട് ഒരു ശരാശരി എഴുപത്തെട്ട് എൺപത് വയസ്സ് വരെ അന്ത്യഖണ്ഡവുമാണ്. അങ്ങനെ മൂന്ന് ഖണ്ഡമായിട്ട് തിരിക്കുമ്പോൾ ഒരു നക്ഷത്രം നാല് പാദം എന്നിരിക്കവേ ഒരു രാശി ഒൻപത് പന്ത്രണ്ട് രാശികളിലായിട്ട് നവാംശം ദ്വാദശം ത്രിംശാംശകം എന്ന് ഭാവിക്കുന്ന പോലെ ഒരു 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 പുരുഷനായാലും ഒരു സ്ത്രീ ആയിരുന്നാലും അവരുടെ ആദ്യത്തെ ഒരു ഇരുപത്താറ് വയസ്സ് വരെ, പിന്നെ ഇരുപത്താറ് മുതൽ അൻപത് വയസ്സ് വരെ, ശരാശരി അമ്പത് മുതൽ എൺപത് വരെ, ഇങ്ങനെ മൂന്ന് ടേം ഒരു ഒരു വ്യക്തിയും ജ്വലിച്ച് നിൽക്കത്തില്ല.
അഥവാ ഉയർന്നു നിൽക്കത്തില്ല, അഥവാ എന്നും ദാരിദ്ര്യവും ദുഃഖങ്ങളുമായിട്ട് നിൽക്കത്തില്ല. അവർക്ക് ആദ്യത്തെ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് വരെ ഭാഗ്യം കൊടുത്താൽ രണ്ടാമത് അൻപത് വയസ്സ് വരെ വലിയ ഭാഗ്യമൊന്നും കാണുകയില്ല. ചിലപ്പം പെട്ടെന്ന് തന്നെ ഭാഗ്യം പോകും. അമ്പത് മുതൽ വീണ്ടും അവർ കരകയറും. ഇങ്ങനെ ടേമായിട്ടാണ്. എന്നാൽ ജനനം മുതൽ മരണം വരെ ശരാശരി ഒരു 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 ലക്ഷം പേരെ എടുത്താൽ അതിൽ ഒന്ന് രണ്ട് പേർക്ക് അസാമാന്യ ഭാഗ്യസിദ്ധികളുള്ളവരുണ്ട്. അതായത് ജന്മനാ തന്നെ എല്ലാ ഗ്രഹങ്ങളും ഒരേ പവറിൽ നിൽക്കുന്നവർക്ക് ആയുരാരോഗ്യ വിത്തമൈശ്വര്യം ആജീവനാന്തകാലം ലഭിക്കും നരോത്തമ. നരോത്തമം എന്ന് വെച്ചാൽ മനുഷ്യശ്രേഷ്ഠ എന്നർത്ഥം. അതായത് അങ്ങനെയുള്ളവർ മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിക്കുന്ന ഭാഗ്യവും പുരുഷനിൽ പുരുഷോത്തമനായും പുരുഷനിൽ പൗരോഹിത്യമുള്ളവരായും, പൗരോഹിത്യം അതായത് പുരോഹിത വർഗത്തിൽ പെട്ട് ജനിക്കുന്നവർക്ക് കൂടുതൽ ഭാഗ്യവാന്മാർ ഉണ്ടെന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. അത് എന്തുമാവട്ടെ, ഇതിൽ മധ്യഖണ്ഡമായ ഇരുപത്താറ് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ എല്ലാ ഭാഗ്യവുമുണ്ട്. വിഷമിക്കേണ്ട കാര്യമില്ല. ഈ സമയത്ത് എല്ലാവിധ മംഗളങ്ങളും വീട്, ജോലി ഇത്യാദി കാര്യങ്ങളെല്ലാം ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഈ നവഗ്രഹ പൂജകളോ അല്ലെങ്കിൽ ഭാഗ്യസുക്ത അർച്ചനകളോ ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് ജനുവരി കൊണ്ട് ശനിയുടെ ദോഷവും വരുന്ന ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കൊണ്ട് വ്യാഴത്തിൻ്റെ ദോഷവും മാറി ശുഭഫലങ്ങൾ ഉണ്ടാവും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.